ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ക്ഷേത്ര ദർശനമാണ്. പത്തനംതിട്ട ജില്ലയിലുള്ള മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലേക്കാണ് യാത്ര. മലകളും കുന്നുകളും പുഴകളും തോടുകളുമൊക്കെയുള്ള ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിലെ ഒരു മലയോര ഗ്രാമമാണ് മലയാലപ്പുഴയിലേക്കാണ് യാത്ര. വളരെ സുപ്രസിദ്ധമായ മലയാലപ്പുഴ ഭഗവതി ക്ഷേത്രം. അച്ചക്കണ്ണാമല, ഉപ്പിടും പാറമല, ഊട്ടുപാറമല, ചെറുകുന്നത്തുമല, പുലിപ്പാറമല, അങ്ങനെ 5 മലകളുടെ മധ്യത്തിലാണ് ഇവിടെ ആദിപരാശക്തി കുടികൊള്ളുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. Nearest Railwaystn എന്ന് പറയുന്നത് ചെങ്ങന്നൂരും തിരുവല്ലയുമാണ്. അവിടെ നിന്നൊക്കെ ഇവിടേക്ക് ബസ്സുകളുണ്ട്. 1000-ലധികം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ ഭദ്രകാളിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ഇതിൻ്റെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. ഉത്തര തിരുവിതാംകൂറിലുള്ള 2 നമ്പൂതിരിമാർ ഭഗവതിയുടെ മൂലസ്ഥാനമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തി ഭജനമിരുന്നുവെന്നും അവരുടെ സന്തത സഹചാരിയായിരുന്ന ഒരു ഭഗവതി വിഗ്രഹമെന്നും ദീർഘകാലത്തെ ഭജനയ്ക്ക് ശേഷം അവരുടെ കൈവശമുള്ള വിഗ്രഹം ദേവീരൂപത്തിൽ എൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുമെന്ന് അവർക്ക് അരുളപ്പാട് മൂകാംബികയുടെ അരുളപ്പാടുണ്ടായെന്നും വിശ്വാസം. അങ്ങനെ അവർ ക്ഷേത്ര ദർശനവും തീർത്ഥാടനവുമായിട്ട് നാട് ചുറ്റിയിരുന്നു. പ്രായാധിക്യം കാരണം യാത്ര പറ്റാതെ വന്നപ്പോൾ പരാശക്തി അവർക്ക് സ്വപ്നത്തിൽ ദർശനം നൽകിയെന്നും പ്രതിഷ്ഠയ്ക്ക് പറ്റിയ സ്ഥലം മലയാലപ്പുഴയാണെന്നും ഉപദേശിച്ചത്രേ. തുടർന്ന് അവർ മലയാലപ്പുഴയിലെത്തി പ്രതിഷ്ഠ നടത്തി. എന്നാൽ മലയാലപ്പുഴയിലെത്തിച്ചേർന്ന സമയം രാത്രിയായതിനാൽ ഭഗവതി കാളീഭാവത്തിലേക്ക് മാറിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഭഗവതിയുടെ പ്രതിഷ്ഠ നടന്നതെന്നാണ് ഐതിഹ്യം. കാളി പ്രധാനമാണെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിലെ പോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ചൈതന്യങ്ങളുടെ ഐക്യരൂപമാണ് മലയാലപ്പുഴയമ്മ എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. കടും ശർക്കര യോഗം കൊണ്ടാണ് പ്രതിഷ്ഠ നിർമ്മിച്ചിരിക്കുന്നത്. ദ്രാവിഡ ക്ഷേത്രങ്ങളിലെ പ്രത്യേകതയായ പൊങ്കാല മഹോത്സവം ഇവിടെയും വളരെ പ്രധാനമാണ്. അതുപോലെ മലയാലപ്പുഴയമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ എത്ര വലിയ ആപത്തും അമ്മ നീക്കിത്തരുമെന്ന് തന്നെയാണ് ഭക്തരുടെ വിശ്വാസം. ആധിവ്യാധികളിൽ നിന്ന് രക്ഷ നേടുവാനും അതുപോലെ നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനും തൊഴിൽ തടസ്സം മാറുവാനും എല്ലാം ഇവിടെ വിശ്വാസികൾ പ്രാർത്ഥിക്കുവാൻ എത്തുന്നുണ്ട്. വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നുണ്ട്. തുടർച്ചയായിട്ട് ഇവിടെ വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതനുസരിച്ച് ചൊവ്വയും വെള്ളിയൊക്കെ നല്ല തിരക്കാണിവിടെ. വിനായക ചതുർത്ഥി, നവരാത്രി, ശിവരാത്രി അതുപോലുള്ള മറ്റ് പ്രധാന ആഘോഷങ്ങളെല്ലാം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്ന ക്ഷേത്രമാണ്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കുള്ള ദിവസമാണ്. ആ സമയത്തൊക്കെ നമ്മൾ കുറേ സമയം ദർശനത്തിനായിട്ട് കാത്തു നിൽക്കേണ്ടി വരും. നല്ല ക്യൂ ആയിരിക്കും.
ക്ഷേത്രത്തിലെ പ്രധാന വാർഷികോത്സവം കുംഭമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് ആരംഭിക്കുന്നത്. 11-ാം ദിവസത്തെ ആറാട്ടോടുകൂടിയാണ് ഉത്സവം അവസാനിക്കുന്നത്. പാർവതിയുടെ മടിയിലിരിക്കുന്ന ബാലരൂപത്തിലുള്ള ഗണപതിയും സ്വയംഭൂവായ ശിവനും മുഹൂർത്തിയും രക്ഷസും യക്ഷിയമ്മയും ഒക്കെ ഇവിടെ ഉപദേവതമാരായിട്ടുണ്ട്. ക്ഷേത്രമതിലിന് കിഴക്ക് ആൽമരച്ചുവട്ടിൽ മലമാട് സ്വാമിത്തറ എന്ന പേരിലൊരു മലദൈവ സങ്കല്പമുണ്ട്. വെറ്റില, അടയ്ക്ക, പുകയില എന്നിവയാണ് ഇവിടുത്തെ വഴിപാട്. ക്ഷേത്രത്തിലെ സ്വയംഭൂവായ ശിവലിംഗം വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് വിശ്വാസം. വർഷം മുഴുവൻ പൂത്തു നിൽക്കുന്ന ഒരു കൊന്നമരത്തിൻ്റെ തണലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവലിംഗത്തിന് പ്രത്യേകം ക്ഷേത്രമില്ല. ശിവരാത്രി ദിവസം ഇവിടെ പ്രത്യേക പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടുകളാണ് രക്തപുഷ്പാഞ്ജലി, തൂണിയരിപ്പായസം, അതുപോലെ കോഴിയെ നടയ്ക്ക് വയ്ക്കുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. അതുപോലെ ചുവന്ന പട്ട് സമർപ്പണം, മഞ്ഞളഭിഷേകം, നെയ്വിളക്ക്, അതുപോലെ നിറപറ, അരിയും നെല്ലും പഞ്ചസാരയും ഒക്കെ പറ നിറച്ച് നിവേദിക്കൽ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പൂക്കൾ, അതുപോലെ മഞ്ചാടിക്കുരു തുടങ്ങിയവ ഇവിടുത്തെ പ്രിയപ്പെട്ട കാണിക്കകളാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ് മലയാലപ്പുഴ ഭഗവതി എന്ന് തന്നെയാണ് ഭക്തരുടെ വിശ്വാസം.
കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ തൃക്കൊടിയേറ്റത്തോട് അനുബന്ധിച്ചാണ് ഇവിടുത്തെ പൊങ്കാല സമർപ്പണം. ഇവിടെ മറ്റെങ്ങും കാണാത്തൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പുരുഷന്മാർക്കും ഇവിടെ പൊങ്കാലയിടാം.
ആഗ്രഹ സാഫല്യത്തിനായി ഐശ്വര്യത്തിനുമായിട്ട് അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാടാണ് ഇവിടുത്തെ തൂണിയരി പായസം എന്ന് പറയുന്നത്. ശർക്കര തൂണിയരി പായസവും വെള്ള തൂണിയരി പായസവും ഉണ്ട്. ഇന്ന് ഞങ്ങളും അമ്മയ്ക്ക് തൂണിയരി പായസം നടത്തി ഉച്ചപൂജ വരെ കാത്തിരിക്കുകയാണ്. 12 മണിക്ക് ശേഷമേ പായസം ലഭിക്കൂ. മനംനൊന്ത് പ്രാർത്ഥിച്ചാൽ ആശ്വസിപ്പിക്കുന്ന അമ്മയാണ് മലയാലപ്പുഴ അമ്മ. പലരും അമ്മയുടെ തിരുമുൻപിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് കണ്ടു. സ്നേഹസ്വരൂപിണിയായ മലയാലപ്പുഴയിലെ ദേവി പ്രതിഷ്ഠ മറ്റെങ്ങും കണ്ടിട്ടില്ലാത്തത്ര വലിപ്പമാണ്. 5 അടിയോളം ഉയരമുണ്ട് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക്. വിശ്വാസത്തിൻ്റെയും ആചാരങ്ങളുടെയും സമ്പന്നത നിറഞ്ഞു നിൽക്കുന്ന മലയാലപ്പുഴ അമ്മയെ നന്നായിട്ട് കണ്ടു തൊഴാൻ കഴിഞ്ഞു. ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ അല്പം തിരക്ക് കുറവുണ്ടായിരുന്നു. നൂറ്റാണ്ടുകളും പഴക്കമുള്ള ഈ ക്ഷേത്രം കേരളീയ ശൈലിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാലപ്പുഴ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.